നായികയായും സഹനടിയായും സിനിമാ രംഗത്ത് സജീവമായ മലയാളി കൂടിയായ നടി ശിവദയുടെ പുതിയ തമിഴ് ചിത്രമാണ് ഗരുഡൻ. RS Durai Senthilkumar രചനയും സംവിധാനവും നിർവഹിച്ച ഈ ആക്ഷൻ ത്രില്ലർ സിനിമയുടെ പ്രൊമോഷന്റെ തിരക്കുകളിലാണ് ശിവദ ഇപ്പോഴുള്ളത്. തമിഴിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പം തന്നെ മലയാളത്തിലെ നടൻ ഉണ്ണി മുകുന്ദനും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ശിവദ ഇപ്പോൾ. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് ശിവദയുടെ പ്രതികരണങ്ങൾ. തന്റെ വിവാഹം കുറച്ച് നേരത്തെയായി പോയെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് ശിവദ പറയുകയാണ്. നടൻ മുരളീകൃഷ്ണനാണ് ശിവദയുടെ ഭർത്താവ്. എന്തിനാണ് തിടുക്കപ്പെട്ട് താൻ കല്യാണം കഴിച്ചതെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാൽ പക്ഷേ അദ്ദേഹം തന്റെ ലവ് ഓഫ് my ലൈഫാണ് എന്നാണ് ഭർത്താവിനെ പറ്റി ശിവദ പറയുന്നത്. പക്ഷേ തന്റെ വിവാഹത്തിന്റെ ആ ഒരു സമയത്ത് താൻ അഭിനയിച്ചിരുന്ന രണ്ട് ചിത്രങ്ങളുടെ റിലീസായിരുന്നു എന്നും ശിവദ പറയുകയാണ്. തമിഴിൽ നെടുഞ്ചാല എന്ന സിനിമയും മലയാളത്തിൽ സുസു സുദീപാത്മീകം എന്ന സിനിമയും റിലീസായി. ആ രണ്ട് സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. എന്നാൽ പക്ഷേ കല്യാണം വീട്ടിൽ സംസാരിച്ച് ഉറപ്പിച്ചതിനു ശേഷമാണ് സിനിമകൾ വരുന്നത്. കല്യാണത്തിന് ആരെ ക്ഷണിച്ചാലും കല്യാണം ഇപ്പോഴേ കഴിക്കുകയാണോ, അയ്യോ ഇപ്പോഴല്ലേ പടങ്ങൾ ഹിറ്റായതെന്ന് അവർ പറയുമായിരുന്നുവെന്നും കല്യാണത്തിന് ഒരാഴ്ച മുൻപ് വരെ ഭർത്താവായ മുരളിയോട് വിവാഹം വേണ്ട എന്ന് വെക്കണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ടെന്നും ശിവദ പറയുകയാണ്. എന്നാൽ പക്ഷേ അത് വേണ്ട, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഞാൻ ഇടപെടില്ല എന്ന് മുരളി പറഞ്ഞുവെന്നും ശിവദ പറയുകയാണ്. എന്നാൽ പക്ഷേ ആ ഒരു സമയത്ത് തനിക്ക് വലിയ ടെൻഷനായിരുന്നു. വിവാഹത്തിന് ഒരു ദിവസം മുൻപ് പോലും തനി വിവാഹം ഇപ്പോഴേ ചെയ്യണോ എന്ന് ചിന്തിച്ചിരുന്നു. അദ്ദേഹത്തെ വിളിച്ച് താൻ കരയുമായിരുന്നുവെന്നും ശിവദ പറയുന്നുണ്ട്. എല്ലാവരും എന്നെ പറഞ്ഞ് ഇങ്ങനെ ഭയപ്പെടുത്തുന്നുവെന്നും പറയുമായിരുന്നുവെന്നും ശിവദ ഓർക്കുന്നുണ്ട്. അതേസമയം കല്യാണത്തിന് ശേഷമാണ് താൻ കൂടുതലും സിനിമകൾ ചെയ്തതെന്നും ശിവദ പറയുന്നുണ്ട്. കല്യാണത്തിന് ശേഷമാണ് തനിക്ക് കൂടുതൽ സിനിമകൾ ചെയ്യുവാൻ സാധിച്ചതെന്നും തന്റെ ഭർത്താവാണ് തന്റെ ഭാഗ്യമെന്നും ശിവദ വ്യക്തമാക്കുന്നു. കല്യാണത്തിന് മുൻപ് തമിഴിൽ നെടുഞ്ചാലൈ, സീറോ എന്നീ സിനിമകൾ താൻ ചെയ്തിരുന്നു. മലയാളത്തിൽ സുസു സുദീപാത്മീകവും ഫാസിൽ സാറിന്റെ കൂടെയും ഒരു സിനിമ ചെയ്തുവെന്നും ശിവദ പറയുന്നുണ്ട്. എന്നാൽ റൊമാൻറ്റിക് സീനുകൾ ചെയ്യുവാൻ മടിച്ച താൻ മുരളിയെ വിളിച്ച് കരഞ്ഞിട്ടുണ്ടെന്നും ശിവദ പറയുന്നുണ്ട്. നെടുഞ്ചാലയിൽ ഇന്റിമേറ്റ് സീനുകളുണ്ടായിരുന്നു. ഇത്തരം സീനുകളിൽ അഭിനയിക്കുവാൻ താൻ കംഫർട്ടബിൾ അല്ല എന്നും ശിവദ വ്യക്തമാക്കുന്നു. ലിപ് ലോക്ക് സീനുകൾ ഉള്ളതിനാൽ തന്നെ താൻ ചില സിനിമകൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെന്നും ആ സിനിമകളൊക്കെ ഹിറ്റായി മാറിയിട്ടുണ്ടെന്നും ശിവദ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ അതിലൊന്നും തനിക്ക് കുറ്റബോധമില്ല. കാരണം തനിക്ക് അതൊന്നും കംഫർട്ടബിൾ ആയിരുന്നില്ല. ആ സീനുകളിൽ തനിക്ക് ജസ്റ്റിസ് ചെയ്യുവാൻ കഴിയില്ല. നെടുഞ്ചാലയിലെ ഇന്റിമേറ്റ് സീനുകൾ ചെയ്യുമ്പോൾ അമ്മയോട് അവിടെ ഇരിക്കുവാൻ താൻ പറഞ്ഞുവെന്നും അമ്മ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് ഡയറക്ഷൻ ടീം തന്നോട് പറയുമായിരുന്നുവെന്നും എന്നാൽ പക്ഷേ അമ്മ ഇരുന്നാൽ മാത്രമേ എനിക്ക് അത്തരം സീനുകൾ കംഫർട്ടബിൾ ആകൂ എന്ന് താൻ അവരോട് പറയുമായിരുന്നുവെന്നും ശിവദ വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് പ്രൊഫഷണൽ അല്ലേ എന്നാണ് ഇത്തരം കാര്യങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഭർത്താവ് പറയാറുള്ളതെന്നും ശിവദ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ മുരളി തന്റെ കാര്യത്തിൽ വളരെ പൊസസീവാണ്. താനും അങ്ങനെ തന്നെയാണ്. എങ്കിൽ പോലും തന്റെ പ്രൊഫഷനെ ഭർത്താവ് മനസ്സിലാക്കുന്നുണ്ടെന്നും ശിവദ പറയുന്നു.
അതേസമയം മലയാളത്തിലും തമിഴിലുമായി ഇതിനോടകം Shivada ഒരുപിടി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. സുധീന്ദ്രൻ അവിട്ടത്തൂർ എന്ന യഥാർത്ഥ വ്യക്തിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് രഞ്ജിത് ശങ്കർ ഒരുക്കിയ കോമഡി ഡ്രാമയായ സൂസു സുദീപാത്മീകമെന്ന ജയസൂര്യ നായകനായെത്തിയ സിനിമയിൽ ശിവദയും വേഷമിട്ടിരുന്നു. ജയസൂര്യയുടെ നായികയായിട്ടാണ് Shivada ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. സ്പീച്ച് തെറാപ്പിസ്റ്റായ കല്യാണിയായി അഭിനയിച്ച ഈ ഒരു കഥാപാത്രം ഏറെ ശ്രദ്ധയും നേടിയെടുത്തിരുന്നു. Shikari Shambhu, Meri Awaaz Suno, 12th Man, Nedunchalai, Nitham Oru Vaanam, Maara തുടങ്ങിയ സിനിമകളിലും Shivada അഭിനയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ കരിയറിന്റെ തുടക്കകാലത്ത് നിരവധി ഹിറ്റ് ആൽബം സോങ്ങുകളിലും Shivada അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.